Hello guys, അസ്സലാമു അലൈക്കും. ആ it's me Fayafathi and welcome back to my channel. So നമ്മളുടെ ഇന്നത്തെ ലുക്കിലും കണ്ടിട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്തോ ഒരു പ്രോഗ്രാം ഉണ്ടെന്ന്.
നോക്കട്ടെ. യെസ്,
ആൻഡ് യെസ്, വളരെ പ്രധാനപ്പെട്ട ഒരു പ്രോഗ്രാമാണ്. വേറൊന്നല്ല, നമ്മളുടെ ഫവാസ് ഫയാസ് ബ്രദറിന്റെ Engagement ആണ്. അപ്പം ഓൾറെഡി പെണ്ണെല്ലാം സെറ്റായി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ അവർ ഇങ്ങോട്ട് ചോദിക്കാൻ വന്നു. പക്ഷെ നമ്മൾ Engagement നോമ്പെല്ലാം കഴിഞ്ഞിട്ട് സെറ്റാക്കാന്ന് വിചാരിച്ചിട്ട് അപ്പം ഇന്ന് മെയ് ഏഴിനാണ് നമ്മൾ Engagement ഫിക്സ് ആക്കിയിട്ട്. ആൻഡ് അതിന്റെ ഉള്ളൊരു റെഡിയാവലാണ്. ആൻഡ് എന്താ നമ്മൾ റെഡി. ഇവിടുന്ന് നമ്മളങ്ങനെ പോകും, അവര് അതിലെ വരും.
സ്ഥലം പറഞ്ഞേ.
സ്ഥലം കാസർഗോഡ് മേൽപ്പറമ്പിലാണ്. അപ്പം നമ്മൾ അങ്ങോട്ടേക്ക് പോകും. അപ്പം നമുക്ക് ഇതിൽ തന്നെ പോയാൽ മതി. അവർ ഇക്കാന്റെ വർക്കുന്ന അവർ ബസ്സും കാറെല്ലാം വിട്ടു, നമുക്ക് ഇവിടുന്ന് വിടണം. ആൻഡ് ഫയറുമാണ് ഫുൾ ഹാമ്പർ സെറ്റ് ചെയ്ത് തന്നത്. അപ്പം അതിന്റെ വീഡിയോ ഫോട്ടോ ഷൂട്ടിങ് ഫൈറ്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതൊന്ന് കാണിച്ചു തരാം. ഓക്കെ, സോ ഫയറു ഇറങ്ങാനായി. അപ്പം ഫയർ ജസ്റ്റ് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് എവിടെയെല്ലാം വെച്ചിട്ടുണ്ട് ഗൈസ്. എൽജി റെഡിയായി, ചുമ്മാ എൽജി റെഡി. ഒരു ജൂണിന്റെ ലേസ് ഇടുന്നു, ഫയർ ഇടുന്നുണ്ട്. അപ്പൊ ഇവരെല്ലാം ബ്ലാക്ക് ആണ്. എടുത്തിനാ? ആ എന്നാലും ഇത് എടുത്തിട്ടുണ്ടാവും. ഫയർ വാജി കേക്ക് എടുക്കാൻ പറ്റുണ്ടായിരുന്നു. കേക്കും കൂടി വെച്ചിട്ട് തന്നെ ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞിട്ട്. യെസ്,
അവിടെ ഈ സൈഡിലോട്ട്
ഏ അപ്പൊ നമ്മള് ഫുൾ സെറ്റ്. എടാ ഹെയർ സ്റ്റൈൽ കൊള്ളാക്കല്ലേ? ഫയർ ഇവിടെ കഠിനമായ ഫോട്ടോഷൂട്ട്. Don't open. ഇവരെല്ലാവരും Diya black, fire black, Eju black. എന്നാ നിന്നാ.
चाहने लगे। देखो करीब से मिले हैं नसीब से, आएगा पल ये फिर कहाँ।
मैं तो तेरे नाल ही रहना जी, हर गम संग तेरे सहना जी। जो जग से कहा ना जाए वो मुझको बस तुझसे कहना जी। तू नज्म नज्म सा मेरे होठों पे ठहर जा, मैं ख्वाब ख्वाब सा तेरी आंखों में जागूं रे।
मोहब्बत लुटाऊंगा मैं छेड़ के मन का साज साज फिर गाऊंगा, फिर सबके दिल को आज। I feel love when I look into your eyes. I believe If you move out from my side. इन लम्हों का मुझे कब से इंतजार था, इन खुशियों के लिए कब से बेकरार था। हीरनी मेरी है, हीरनी मेरी है, तुझको ही मैं चाहूं।
दोनों ने रोना, दोनों ने हंसना, सब नूं है दसना।
आज अचानक तुमसे मिले हम, ये तो नहीं है।
ഇന്ന് ചാച്ചക്ക് ഏ എന്നെയും കൊണ്ടുവേണം. എല്ലാരും പോകുന്നില്ലേ ചേച്ചാ?
കൊറേ ആൾക്കാര് യൂട്യൂബിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഉമ്മ എന്തുകൊണ്ട് ഫ്രണ്ടിലിരിക്കുന്നത് എന്ന് ഞാൻ പറയൂല. ഞാനാണ് ഉമ്മക്ക് ആ സ്ഥലം കാരണം എനിക്ക് എന്റെ ഉമ്മാന അവസ്ഥ അറിയാം.
ഒഴിഞ്ഞു കൊടുത്ത്. യെസ്, Comment ചെയ്തു, പേരെനിക്ക്
ആരും ആരും ഒരാൾ കമന്റ് ഉമ്മ എപ്പോഴും ഫ്രണ്ടിലിരിക്കുന്നത്. ഉമ്മാക്ക് തലവേദനന്റെ പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് ഗൈസ് ഞാൻ ഉമ്മാനെ ഫ്രണ്ടിലിരിക്കുന്നത്.
അപ്പൊ ഓക്കെ, ബൈ ബൈ.
ഉമ്മാനെ മോനാണത്. ആ.
ബേ നീ കയറിക്കണ, എനിക്ക് കയറ്. കുട്ടാപ്പി. മാമാരോട് ചേച്ച പറ.
പോകുമ്പോ തന്നെ വിളിച്ചു വിളിച്ചു മാമ.
ബൈ.